ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു രണ്ടായിരത്തി മൂന്ന് last two wheel drive stopper ജീപ്പാണ്. നല്ല വെട്ടിക്കെട്ട് ജീപ്പാണ്. ഈ ജീപ്പിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കി വരാം. നമ്മുടെ രണ്ടായിരത്തി മൂന്ന് December last model jeep two wheel drive ആണ്, സ്റ്റോപ്പർ വണ്ടി. അപ്പൊ നമുക്ക് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് കണ്ടുവരാം. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ നല്ല കണ്ട എടുപ്പുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി മൂന്ന് ലാസ്റ്റ് വണ്ടി. ഇപ്പൊ ടയറൊക്കെ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ നല്ല പുതിയ ടയറാണ് കിടക്കുന്നത് കേട്ടോ. നല്ല പുതു പുത്തൻ ടയറാണ് കിടക്കുന്നത്. നല്ല നല്ല ബോ ക്വാളിറ്റി ഉള്ള ബോഡിയാണ് കേട്ടോ. പണ്ടത്തെ രണ്ടായിരത്തി മൂന്ന് ബോറുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ബാക്ക് ടയർ ആവറേജേ ഉള്ളൂ കേട്ടോ. ബാക്ക് ടയറൊക്കെ ആവറേജ് ആണ് കിടക്കുന്നത്. പിന്നെ ബാക്കിലോട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ പണിയും ഫുള്ള് ചെയ്തിട്ടേക്കുന്ന നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു ജീപ്പാണ്. ഫുള്ള് വർക്ക് ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. ബാക്കിലെ ടയർ ഈ സൈഡ് നോക്കുവാണെങ്കിൽ ഇതും ആവറേജ് ടയറാണ്. അപ്പൊ ബാക്കിലെ രണ്ട് ടയറും ആവറേജ് ടയറേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കിടക്കുന്ന രണ്ട് ടയറും പുത്തൻ ടയറാണ് ഇട്ടേക്കുന്നത്. വണ്ടി ഓടിയിട്ട് പോലുമില്ല, ആ രീതിയിലുള്ള പുത്തൻ ടയറാണ് വണ്ടി ഇട്ടേക്കുന്നത്. പിന്നെ നമ്മള് സീറ്റ് കവറൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഉണ്ടോ, ടെസ്റ്റിന്റെ പണി ആയതുകൊണ്ട് തന്നെ സീറ്റ് എല്ലാം നല്ല പുതിയ സീറ്റാണ് ഫ്രണ്ട് ചെയ്തിട്ടേക്കുന്നത്. അത് മൊത്തം നല്ല നീറ്റായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ടെസ്റ്റിന്റെ പണി ചെയ്തിടുമ്പം നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ വർക്കും നമുക്ക് ചെയ്തേ പറ്റൂ. ബാക്കിലൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ ബാക്ക് സീറ്റും എല്ലാം എല്ലാം അതേ കൂട്ട് തന്നെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ പുതിയ ടോപ്പാണ്, പുതിയ ടോപ്പാണ് അടിച്ചേക്കുന്നത്. എല്ലാം നല്ല വൃത്തിക്ക് പണിഞ്ഞിട്ടേക്കുന്ന ഒരു ജീപ്പാണ്. നമ്മൾ എഞ്ചിൻ റൂമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. നല്ല പുതിയ ബാറ്ററിയാണ്, പുതുപുത്തൻ ബാറ്ററിയാണ് വണ്ടി വെച്ചിട്ടുള്ളത്. ഈ വണ്ടി ഓൾറെഡി ടാക്സിയിലാണ് കിടക്കുന്നത്. നമ്മൾ പേപ്പർ എടുത്ത് പേപ്പർ എടുക്കാൻ കൊടുക്കുമ്പോൾ പ്രൈവറ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് തന്നെ എടുത്തു തരാം. അതല്ല നിങ്ങൾക്ക് ടാക്സി ആയിട്ട് വേണമെങ്കിൽ ടാക്സി ആയിട്ട് എടുത്തു തരാം. അപ്പൊ നമുക്ക് ടാക്സി ആകുമ്പോൾ ഒരു വർഷം കിട്ടത്തേ ഉള്ളൂ. പ്രൈവറ്റ് ആകുമ്പോൾ നമുക്ക് അഞ്ച് വർഷത്തേക്ക് പേപ്പർ ഫുള്ള് ക്ലിയർ ആയിട്ട് കിട്ടുന്നതാണ്. ഈ വണ്ടി ആവശ്യമുള്ളവര് ഈ വീഡിയോടൊപ്പം നമ്പർ കൊടുക്കുന്നുണ്ട്, ഇത് കോണ്ടാക്ട് ചെയ്യുക. വണ്ടിയുടെ വിലഭാഗം എന്ന് പറയുന്നത് മൂന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. പിന്നെ രണ്ടായിരത്തി മൂന്ന് ടൂ വീൽ ഡ്രൈവ് സ്റ്റോപ്പർ വണ്ടിയാണ്. ജീപ്പിനെ പറ്റി അറിയാവുന്നവർക്ക് ഇതിനെപ്പറ്റി നല്ല രീതിയിൽ അറിയാൻ പറ്റുമായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. എന്റെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയറും കൂടെ ചെയ്താൽ ഉപകാരമായിരിക്കും. Thanks for watching.